നമസ്കാരം. 1947 ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ഓർക്കുന്ന ദിനം, ഭാരതം സ്വതന്ത്രയായ ദിനം. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയായപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയിരുന്നു. ആയുധം കൊണ്ട് അടിച്ചമർത്തി ഭരിച്ചിരുന്ന പല രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം അനുവദിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം നിർബന്ധിതരായി. ഭാരതം എന്ന രാജ്യത്തിന്റെ പിറവിക്കൊപ്പം pakistan എന്ന ശത്രു രാജ്യത്തിന്റെ പിറവിയും അന്ന് നമുക്കൊപ്പം നടന്നു. സ്വാതന്ത്ര്യാനന്തരം കാർഷിക മേഖല ഉൾപ്പെടുന്ന പ്രാഥമിക മേഖലകളുടെ വികസനം ഭാരതം ലക്ഷ്യമിട്ടപ്പോൾ മറുവശത്ത് pakistan ലക്ഷ്യമിട്ടത് പ്രതിരോധ മേഖലയെ ആയിരുന്നു. ജനങ്ങൾ പട്ടിണിയിൽ പിടയുമ്പോഴും പാശ്ചാത്യ ലോകവുമായി ആയുധ വ്യാപാര കരാറുകൾ ഒപ്പിടാൻ പാക് ഭരണകൂടം തിരക്ക് കൂട്ടി. ആയുധബലം കൊണ്ട് കശ്മീർ സ്വന്തമാക്കുക എന്ന ലക്ഷ്യവും ഒരു പരിധിവരെ പാകിസ്ഥാന്റെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ ആയുധം നൽകിയും പണം നൽകിയും സഹായിച്ചു. ലോകരാജ്യങ്ങൾ സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും നേതൃത്വങ്ങളിലുള്ള രണ്ട് ചേരികളായി മാറിയ ശീത സമരകാലമായിരുന്നു അത്. സോവിയറ്റ് യൂണിയനെതിരെയുള്ള ഏഷ്യൻ രാജ്യമെന്ന നിലയ്ക്ക് പാകിസ്ഥാന് കൂടുതൽ ആയുധവും പണവും നൽകുന്നതിൽ അമേരിക്കയ്ക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. പാകിസ്ഥാന്റെ ആയുധബലം വർദ്ധിക്കാൻ ഇതും ഒരു പരിധിവരെ കാരണമായി മാറി. അന്ന് സാങ്കേതികമായി പിന്നിൽ നിൽക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഇന്ത്യൻ സൈന്യത്തെ നിഷ്പ്രയാസം കീഴടക്കാമെന്ന തോന്നൽ പാക് ഭരണകൂടത്തിന് ഉണ്ടായിരുന്നു. 30,000-ലധികം വരുന്ന പാക് സൈനികരെ ഗോത്രവർഗക്കാരുടെ വേഷത്തിൽ കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ നുഴഞ്ഞു കയറുവാൻ അവർ നിയോഗിച്ചു. എന്നാൽ നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിഞ്ഞ കശ്മീരിലെ ജനങ്ങൾ ഇവരെ പിടികൂടി ഇന്ത്യൻ സൈന്യത്തെ ഏൽപ്പിച്ചു. പാകിസ്ഥാന്റെ ദുരുദ്ദേശം തിരിച്ചറിഞ്ഞ ഭാരതം തക്കതായ മുന്നറിയിപ്പുകൾ നൽകി. ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകുന്ന പക്ഷം തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യൻ ഭരണ നേതൃത്വം വ്യക്തമാക്കി. എന്നാൽ പാക് പട്ടാളം യുദ്ധം എന്ന തീരുമാനത്തിൽ തന്നെയായിരുന്നു. അമേരിക്കൻ നിർമ്മിത ടാങ്കുകളും കവചിത വാഹനങ്ങളും അടങ്ങുന്ന വ്യൂഹവുമായി ഇന്ത്യക്ക് നേരെ അവർ പാഞ്ഞെടുത്തു. മറുഭാഗത്ത് ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്നത് പ്രകടശേഷി കുറവായിരുന്ന ഫ്രഞ്ച് നിർമ്മിത ടാങ്കുകളായിരുന്നു. അമേരിക്കൻ നിർമ്മിത അത്യാധുനിക ടാങ്കുകളെ പ്രതിരോധിക്കുന്നതിന് അവയ്ക്ക് പരിമിതികളുണ്ടായിരുന്നു. ഒടുവിൽ കാര്യം കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യം വ്യോമസേനയുടെ സഹായം അഭ്യർത്ഥിച്ചു. നിമിഷങ്ങൾക്കകം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ പാക് സൈന്യത്തിന് നേരെ തീമഴ വർഷിച്ചു. പാകിസ്ഥാന്റെ 13 അത്യാധുനിക ടാങ്കുകളും അതിന്റെ 5 ഇരട്ടി കവചിത വാഹനങ്ങളും അന്ന് കത്തിച്ചാമ്പലായി. ശേഷിക്കുന്നവർ പിന്തിരിഞ്ഞോടി. ഇതോടെ അമേരിക്കൻ നിർമ്മിത അത്യാധുനിക യുദ്ധവിമാനങ്ങളെ രംഗത്തിറക്കുവാൻ pakistan തീരുമാനിച്ചു. ദില്ലിക്കും ബോംബെക്കും പുറമെ കശ്മീർ മുതൽ ഗുജറാത്ത് തീരം വരെയുള്ള ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കുന്നതിന് അവർ പദ്ധതികൾ തയ്യാറാക്കി. 1965 സെപ്റ്റംബർ 6-ന് പാക് വ്യോമസേന ഇന്ത്യൻ വ്യോമതാവളങ്ങളെ ആക്രമിച്ചെങ്കിലും പത്താൻകോട്ടിലല്ലാതെ മറ്റൊരിടത്തും കാര്യമായ നാശനഷ്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പത്താൻകോട്ടിന് ശേഷം മറ്റു ലക്ഷ്യങ്ങളിലേക്ക് പറന്ന പാക് വിമാനങ്ങളിൽ ചിലത് ഇന്ത്യൻ പ്രതിരോധ സംവിധാനം വെടിവെച്ചിടുകയും ചെയ്തു. ദില്ലിയെ ആക്രമിക്കാൻ പാഞ്ഞ പാക് വിമാനങ്ങൾ സാങ്കേതിക തകരാറുകൾ മൂലം ദൗത്യം ഉപേക്ഷിച്ച് തിരികെ പറന്നു. തലസ്ഥാനമായ ദില്ലിയെ പോലും ആക്രമിക്കാൻ pakistan ശ്രമിച്ചതോടെ തക്കതായ തിരിച്ചടി നൽകണമെന്ന് ഇന്ത്യൻ വ്യോമസേനാ തലവൻ അർജൻ സിംഗ് തീരുമാനിച്ചു. pakistan വ്യോമസേനയുടെ sargodha എയർ കോംപ്ലക്സ് തന്നെ ആക്രമിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം കേട്ട പലരും പരസ്പരം നോക്കി. കാരണം അക്കാലത്തെ ഏഷ്യയിലെ ഏറ്റവും സുരക്ഷിതമായ എയർബേസ് ആയിരുന്നു പാകിസ്ഥാന്റെ sargodha. അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ നിരന്തരം റോന്തു ചുറ്റുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളുള്ള കിരാന പർവ്വതങ്ങൾ കൊണ്ട് പ്രകൃതി പോലും സുരക്ഷ ഒരുക്കുന്ന sargodha. സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധമുണ്ടായാൽ ഉപയോഗിക്കാൻ എന്ന മട്ടിൽ അമേരിക്ക വമ്പൻ നിക്ഷേപവും ഇവിടെ നടത്തിയിരുന്നു. മാത്രമല്ല, സർഗോദയ്ക്ക് സുരക്ഷ ഒരുക്കാനായി നിരവധി ഉപവ്യോമതാവളങ്ങളും അന്ന് ഉണ്ടായിരുന്നു. മിന്നലാക്രമണങ്ങളെ പ്രതിരോധിക്കാനായി പ്രത്യേകം സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ pakistan തങ്ങളുടെ അത്യാധുനിക ആയുധങ്ങളും വിമാനങ്ങളും ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. അതിനാൽ ഇവിടെ ആക്രമണം നടത്തിയാൽ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിക്കാൻ കഴിയുമെന്ന് അർജൻ സിംഗ് കണക്കുകൂട്ടി. എന്നാൽ പാശ്ചാത്യ ലോകം പോലും അസാധ്യമെന്ന് പറയുന്ന sargodha ആക്രമണത്തെ താരതമ്യേന പഴഞ്ചൻ യുദ്ധവിമാനങ്ങളുള്ള ഇന്ത്യൻ വ്യോമസേന എങ്ങനെ വിജയിപ്പിക്കും? ഇതായിരുന്നു അന്നുയർന്ന ചോദ്യം. ആക്രമണത്തിന് അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി അനുമതി നൽകിയതോടെ ആഗ്രയിൽ നിന്നുള്ള 5-ാം നമ്പർ സ്ക്വാഡ്രൺ കാൻബറ ബോംബറുകളെയും ആദംപൂരിൽ നിന്ന് 1-8 നമ്പർ സ്ക്വാഡർ മിസ്റ്റീരിയറുകളെയും ഹൽവാരയിൽ നിന്ന് 7-27 നമ്പർ ഹണ്ടർ വിമാനങ്ങളും ദൗത്യത്തിനായി അർജൻ സിംഗ് തിരഞ്ഞെടുത്തു. അക്കാലത്ത് രാത്രികാല ആക്രമണങ്ങൾ നടത്താനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ sargodha പോലുള്ള ഒരു സുരക്ഷിതമായ വ്യോമതാവളം ആക്രമിക്കുന്നത് രാത്രികൾ തന്നെ ആവണമായിരുന്നു. 1965 സെപ്റ്റംബർ 6 സൂര്യൻ ആഴിയിൽ അസ്തമിക്കുന്നത് വരെ നമ്മൾ കാത്തിരുന്നു. അർദ്ധരാത്രിയോടെ 5-ാം നമ്പർ സ്ക്വാഡ്രണിലെ 4 കാൻബറ ബോംബർ വിമാനങ്ങൾ ആഗ്രയിൽ നിന്ന് പറന്നുപൊങ്ങി. രാത്രി 11:45 പാക് പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് സർഗോദയുടെ ആകാശത്തേക്ക് അവർ പ്രവേശിച്ചു. വിമാനങ്ങൾ ലക്ഷ്യം വച്ചത് കോംപ്ലക്സിലെ പ്രധാന റൺവേയെ ആയിരുന്നു. എന്നാൽ ഇരുട്ടിൽ കാഴ്ച ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ അഭാവത്താൽ ഇന്ത്യൻ പൈലറ്റുമാർ വർഷിച്ച ബോംബുകൾ സമീപമുള്ള പുൽമേടുകളിലാണ് പതിച്ചത്. റൺവേയുടെ ചെറിയ ഭാഗവും അപ്പോൾ തകർന്നു. പ്രതിരോധത്തിന് പാക് യുദ്ധവിമാനങ്ങൾ എത്തിയതോടെ കൂടുതൽ ആക്രമണത്തിന് മുതിരാതെ ഇന്ത്യൻ വിമാനങ്ങൾ തിരികെ പറന്നു. sargodha ആക്രമിക്കപ്പെട്ടു എന്നത് പാക് സൈനിക ഭരണ നേതൃത്വങ്ങൾക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരിക്കലും തകർക്കാൻ പറ്റാത്ത പ്രതിരോധ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരുന്നത് എന്ന വിശ്വാസത്തിലായിരുന്നു pakistan. പുലർച്ചെ 6 മണിയോടെ രണ്ടാമത്തെ നീക്കവും india നടത്തി. 7 മിസ്റ്റീരിയർ വിമാനങ്ങളായിരുന്നു ഇത്തവണ സർഗോദയിൽ പ്രത്യക്ഷപ്പെട്ടത്. ശത്രു സാന്നിധ്യം മനസ്സിലാക്കി പാക് വിമാനങ്ങൾ എത്തിയതോടെ ഇന്ത്യൻ വിമാനങ്ങൾ രണ്ടായി പിരിഞ്ഞ് ആക്രമണം അഴിച്ചുവിട്ടു. ഒന്നാമത്തെ സംഘം ഹാങ്ങറിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന വിമാനങ്ങൾ ഭസ്മമാക്കിയപ്പോൾ രണ്ടാമത്തെ സംഘം തുറസായ പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന ഹെർക്കുലീസ് വിമാനം ചാമ്പലാക്കി. നിരവധി വിമാനങ്ങളും pakistan അന്ന് നഷ്ടമായി. ഇന്ത്യൻ വ്യോമസേന സംഹാര താണ്ഡവമാടുന്ന വിവരമറിഞ്ഞ് കൂടുതൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും അപ്പോഴേക്കും ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ വിമാനങ്ങൾ തിരികെ മടങ്ങിയിരുന്നു. ഇതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ മറ്റൊരു സ്ക്വാഡ്രൺ മിസ്റ്റീരിയൽ വിമാനങ്ങൾ സർഗോദയുടെ ഉപതാവളമായ ഭട്ടൻവാലയിലെ ഉപതാവളം ആക്രമിച്ചു. ഭട്ടൻവാലയിലെ റൺവേ അന്ന് കത്തിച്ചാമ്പലായപ്പോൾ ഇന്ത്യക്കെതിരെ പറക്കാൻ തയ്യാറായിരുന്ന 2 പാക് വിമാനങ്ങളും അന്ന് അഗ്നിക്കിരയായി. ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ വിമാനങ്ങൾ തിരികെ എത്തിയപ്പോൾ തന്നെ അടുത്ത 5 ഹണ്ടർ വിമാനങ്ങൾ പാകിസ്ഥാനിലെ ഛോട്ടാ സർഗോദയ ലക്ഷ്യമാക്കി പറന്നു. ഇത്തവണ വ്യോമതാവളത്തിലുണ്ടായിരുന്ന പാക് വിമാനങ്ങളെയും റൺവേയും തകർത്തതിന് പുറമെ പ്രത്യാക്രമണത്തിന് വന്ന പോർ വിമാനങ്ങളെയും ഇന്ത്യൻ വിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ദൗത്യം പൂർത്തിയാക്കി തിരികെ മടങ്ങവേ ഒരു ഹണ്ടർ വിമാനത്തെ പാക് സൈന്യം വെടിവെച്ചിട്ടു. പൈലറ്റ് പാരച്യൂട്ട് ഉപയോഗിച്ച് രക്ഷപ്പെട്ടെങ്കിലും പാക് സൈന്യത്തിന്റെ തടവിലായി. തുടർന്ന് രാവിലെ 10-നും വൈകുന്നേരം 3:30-നും ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ സർഗോദയുടെ ആകാശത്ത് തീമഴ വർഷിച്ചു.
ആക്രമണങ്ങളിൽ വിമാനങ്ങളിൽ നിറയ്ക്കുന്ന ഏവിയേഷൻ ഫ്യൂവലും കത്തിയെരിഞ്ഞതോടെ കാര്യങ്ങൾ പാകിസ്ഥാന്റെ കൈവിട്ടു. ഇതോടെ യുദ്ധരംഗത്തുള്ള കൂടുതൽ വിമാനങ്ങൾ സർഗോദയുടെ സുരക്ഷയ്ക്കായി pakistan നിയോഗിക്കേണ്ടി വന്നു. മറുവശത്ത് ഇന്ത്യൻ വ്യോമസേന പാക് യുദ്ധ ടാങ്കുകളെ ചുട്ടെരിച്ചു. ഭാരതം യുദ്ധത്തിൽ സമ്പൂർണ്ണ വിജയം നേടി. എത്ര കടുത്ത പ്രതിരോധം ഉയർത്തിയാലും ഇന്ത്യൻ വ്യോമസേനയുടെ ആത്മവീര്യത്തിന് മുന്നിൽ അതൊന്നും വിലപ്പോവില്ല എന്ന വലിയ പാഠമാണ് അന്ന് india ലോകത്തിന് മുന്നിൽ നൽകിയത്. 4 ധീര ജവാന്മാരാണ് sargodha ആക്രമണത്തിൽ ഭാരതത്തിനായി, ജന്മനാടിനായി വീരമൃത്യു വരിച്ചത്. പിടിക്കപ്പെട്ട ഇന്ത്യൻ പൈലറ്റിനെ യുദ്ധത്തിന് ശേഷം pakistan വിട്ടയച്ചു. മികച്ച ആയുധങ്ങളൊന്നുമില്ലാതെ തന്നെ ഭാരതാംബയ്ക്കായി നമ്മുടെ സൈനികർ പോരാടി നേടിയ വിജയം ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.